അല്ല, ഇന്നിപ്പോ എന്താ പരിപാടി?
ഇന്നിപ്പോ
അപ്പൊ നമുക്കൊരു ഷോപ്പിങ്ങിന് പോയാലോ?
ഷോപ്പിങ്ങിനോ? സെറ്റ്.
നിങ്ങളെ മോളെ ഒന്ന് പിടിക്കേ, ഞാൻ പോയിട്ട് ധാത്രി ഹെയർ ഓയിൽ വാങ്ങി വരാം.
നിക്ക് നിക്ക്, ഈ ധാത്രിനല്ലേ വാങ്ങാൻ പോയത്?
അയ്യോ, അതെ.
ഇതെന്താ സ്കൂട്ടറും കൊണ്ട്?
ഇതെന്താന്നല്ലേ ഇപ്പൊ പറഞ്ഞുതരാം.
അതെ, നമുക്ക് ഇഷ്ടപ്പെട്ട ബ്രാൻഡായ ധാത്രിന്റെ hair care plus herbal oil വാങ്ങുമ്പോൾ സ്കാൻ ആൻഡ് വിന്നിലൂടെ ഒരു ഇലക്ട്രിക് സ്കൂട്ടർ ആട്ടോ സമ്മാനമായിട്ട് കിട്ടാൻ പോകുന്നത്.
ഇലക്ട്രിക് സ്കൂട്ടർ മാത്രമല്ല, മൊബൈൽ ഫോണ്, സ്വർണ്ണ നാണയങ്ങൾ, ബാഗ്, ക്യാഷ് പ്രൈസ് എല്ലാം കിട്ടാനുള്ള ഒരു സാധ്യതയുണ്ട്.
ഇതിൽ നമുക്ക് ബില്ല് ചെയ്ത് ഇത് തുറന്നു കഴിഞ്ഞാൽ കസ്റ്റമർക്ക് ക്യു ആർ കോഡ് ഉണ്ടാകും. ആ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തിട്ട് നമ്മൾ നമ്മുടെ ഡീറ്റെയിൽസ് കമ്പനിക്ക് അയച്ചു കൊടുക്കണം. അപ്പോൾ ഒരു ലക്കി ഡ്രോ ആണ്. അത് ഇലക്ട്രിക് സ്കൂട്ടർ മുതൽ gold coin, bag, mobile phone തുടങ്ങിയ അനവധി നിരവധി സമ്മാനങ്ങൾ ലഭിക്കുന്നു.
ഇതിലൊന്നും രണ്ടൊന്നല്ല, ഇരുപത്തൊന്ന് ഹെർബൽസ് വെച്ചിട്ടാണ് ഇതുണ്ടാക്കുന്നത്.
ഇപ്പൊ ഇത് എവിടെയാ കിട്ടാ? കേരളത്തിലെ പ്രമുഖ കടകളിലൊക്കെ ഇത് വാങ്ങാൻ കിട്ടും. ഞങ്ങൾ ഏതായാലും വാങ്ങി, നിങ്ങളും വാങ്ങിക്കോളും. നിങ്ങൾക്ക് ഈ കാണുന്ന സമ്മാനങ്ങളൊക്കെ കിട്ടാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ.